ഹലോ ഗൈസ്, നമുക്കൊരു അടിപൊളി മത്തിക്കറി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് കുറച്ച് മത്തി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു രണ്ട് സവാള, ഒരു തക്കാളി, ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി, ഒന്നര സ്പൂണ് കാശ്മീരി മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഫിഷ് മസാല, കുറച്ച് വെള്ളമൊഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി നമുക്കൊന്ന് അരച്ചെടുക്കാം. അടിപൊളിയായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അതിന് ശേഷം നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കുക. ഒന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ലേശം ഉലുവ ഒന്ന് പൊട്ടിച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച അരപ്പ് അതിൽ ചേർത്ത് കൊടുക്കുക. ശേഷം ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ആഡ് ചെയ്യുക. നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. കുറച്ച് കല്ലുപ്പ്, അതേപോലെ കുടംപുളി അതും കൂടെ ആഡ് ചെയ്ത് തിളച്ച് വരുമ്പോൾ നമുക്ക് കഴുകി വൃത്തിയാക്കിയ മത്തി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി, അതേപോലെ മൂന്നാല് പച്ചമുളക് അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയൊരു നല്ല വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.